Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
മുതലപ്പൊഴിയെ കീറി മുറിക്കാൻ, മുതലപ്പൊഴിയെ കീറി മുറിക്കാൻ അവസരം കൊടുത്തൊരു സർക്കാര്, അവസരം കൊടുത്തൊരു സർക്കാര്.
മൗനം വെടിയുക സർക്കാരെ, മൗനം വെടിയുക സർക്കാരെ, മൗനം വെടിയുക സർക്കാരെ. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. ആരി ആരി മുതലപ്പൊഴിയെ കീറി മുറി, മുതലപ്പൊഴിയെ കീറി മുറിക്കാൻ.
പാലം മാറും. പ്രതിഷേധം, പ്രതിഷേധം, എസ്ഡിപിഐ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്.
ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഈ പണി ഇവിടെ നടക്കില്ല, ഈ പണി ഇവിടെ നടക്കില്ല. പ്രതിഷേധത്തിൻ കോലം മാറും,
പ്രതിഷേധത്തിൻ കോലം മാറും,
രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, കാലം മാറും,
രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, കാലം മാറും.
ഏമാന്മാരെ വഴിയിൽ തടയും,
ഏമാന്മാരെ വഴിയിൽ തടയും,
ഏമാന്മാരെ വഴിയിൽ തടയും,
ഏമാന്മാരെ വഴിയിൽ തടയും.
കളിച്ചോ സർക്കാരെ,
കളിച്ചോ സർക്കാരെ,
കളിച്ചോ അധികാരികളെ,
ഒത്തു കളിച്ചോ അധികാരികളെ.
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യോഗത്തിന് സ്വാഗതം പറയുക എന്നത് കർത്തവ്യമാണ് എന്നിൽ അർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അധ്യക്ഷനായിട്ടുള്ള നിസാം മുടപുരം, ചിറയിൻകീഴ് മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം പറയുന്നു.
പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, Social Democratic Party of India Chirayinkeezhu നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുതലപ്പൊഴി നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇവിടെ പ്രതിഷേധ ജാഥ ഇവിടെ എത്തിയിട്ടുള്ളതാണ്. ഈ ജാഥയെ അഭിസംബോധിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി Social Democratic Party of India ജില്ലാ സെക്രട്ടറി സിയാ തുളക്കോടിനെ ക്ഷണിക്കുകയാണ്.
പ്രിയങ്കരനായ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ പരിപാടിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ നവാസ് ഖാൻ, നവാസ് തോന്നയ്ക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം മുസമ്മിൽ, മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറിമാർ, ഈ സമരത്തിൽ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയിട്ടുള്ള പ്രിയങ്കരായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സഹപ്രവർത്തകരെ, നമ്മൾ ഇന്നിവിടെ ഈ സമരവുമായി എത്തിച്ചേർന്നിട്ടുള്ളത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടുള്ള ഒരു സമരമല്ല, സമരപ്രഖ്യാപനമല്ല. ഈ ഹാർബറുമായി ബന്ധപ്പെട്ട് പെരുമാതുറ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കടലിന്റെ മക്കളോടൊപ്പം മത്സ്യത്തൊഴിലാളികളോടൊപ്പം നിന്ന പാർട്ടിയാണ് Social Democratic Party of India. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, ഇവിടെ അശാസ്ത്രീയമായിട്ടുള്ള പുലിമുട്ട് നിർമ്മാണത്തിന് ഈ നാട്ടിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവിതം നഷ്ടപ്പെടേണ്ട സാഹചര്യം പല തവണകളായി ഈ പ്രദേശത്തുണ്ടായത് നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നേരിട്ടൊക്കെ കണ്ടിട്ടുള്ളവരാണ്. ആ സമയത്തൊക്കെ ഒരു സ്ഥലം സന്ദർശിച്ച ആളാണ് SDPIയുടെ ഈ വിനീതനായ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് നാട് ഭരിക്കുന്നത്. പക്ഷേ തൊഴിലാളികളോട് ഒരു കൂറും പുലർത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇലക്ഷൻ വരുമ്പോൾ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ വോട്ട് മാത്രം മതി എന്ന ധാരണയിൽ ഈ നാട് ഭരിക്കുന്നവരായി ഇടതുപക്ഷ സർക്കാർ മാറിയിട്ടുണ്ടെങ്കിൽ വരുന്ന ഇലക്ഷനുകളിൽ അതിനെയൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് ഒരു പുതിയ സംവിധാനം ഈ നാട്ടിലുണ്ടാക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാടിനെ കുറിച്ച് നമുക്കറിയാമല്ലോ, പ്രകൃതി ഭംഗി കൊണ്ട് സമ്പന്നമായ ഒരു നാടാണ് ഈ മുതലപ്പൊഴിയും പെരുമാതുറയും. ടൂറിസ്റ്റുകൾ നമ്മുടെ പ്രദേശത്തെ കേരളത്തിലെ ആളുകളൊക്കെ തിരുവനന്തപുരത്ത് വരുന്നു എങ്കിൽ സന്ദർശിക്കാൻ പറ്റിയ പ്രധാനപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ മുതലപ്പൊഴിയും പെരുമാതുറയും ഒക്കെയാണ്. അതിന് കാരണമുണ്ട്. നമുക്കറിയാം, കടലും കായലും മുത്തമിടുന്ന മനോഹരമായ നാട്, പ്രകൃതി ഭംഗി കൊണ്ട് സമ്പന്നമായ പച്ചപ്പ് വിരിച്ച ഈ നാട്. പക്ഷെ ഈ നാട് ഇന്ന് മരണക്കെണിയുടെ നാടായി മാറിയിരിക്കുകയാണ്. ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഒരു ഭരണകൂടമായി ഇടതുപക്ഷ സർക്കാർ മാറുമ്പോ അതിനെതിരെ പ്രതിഷേധത്തിന്റെ ജ്വാലകൾ തീർക്കേണ്ട ബാധ്യത ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട് എന്ന് ആമുഖമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് മുതലപ്പൊഴിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, അവിടെ മണൽക്കൂനകൾ ഇങ്ങനെ നിറഞ്ഞതു കാരണം ഏകദേശം നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ബോട്ടുകൾ കടലിലേക്ക് പോകാൻ കഴിയാതെ നിത്യവരുമാന മാർഗം പോലും നിലച്ചുകൊണ്ട് പല കുടുംബങ്ങളും പട്ടിണിയിലായിരിക്കുന്ന സാഹചര്യമാണ് ഈ മുതലപ്പൊഴിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരാണ് ഈ മനുഷ്യരെ പട്ടിണിയിലാക്കിയത്? നമുക്കറിയാം. ഈ ഹാർബർ മുതലാളിത്ത തമ്പുരാക്കന്മാർക്ക് വേണ്ടി തീരെഴുതി കൊടുത്ത സംഭവം നമുക്കറിയാമല്ലോ. അദാനിക്ക് വേണ്ടി നമ്മുടെ ഈ ഹാർബർ അവർ വിഴിഞ്ഞം പോർട്ട്, മദർ പോർട്ടിന് വേണ്ടി സാധനങ്ങൾ കൊണ്ടുപോകാൻ, പാറകൾ കൊണ്ടുപോകാൻ വേണ്ടി ഈ ഹാർബറെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കേരള സർക്കാരും അദാനിയുമായിട്ടൊരു കരാർ ഒപ്പിട്ടു. ആ കരാർ എന്താണ്? എല്ലാ വർഷവും ഇവിടത്തെ മണൽ മാറ്റിക്കൊണ്ട് ഡ്രഡ്ജിംഗ് നടത്തിക്കൊണ്ട് ശാശ്വതമായ പരിഹാരം നടത്തിക്കൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് അങ്ങോട്ട് പോകാനുള്ള സൗകര്യമൊരുക്കാമെന്നായിരുന്നു അദാനി ഗ്രൂപ്പ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി അദാനിയും ആ വിഷയത്തിൽ മിണ്ടുന്നില്ല. അദാനി ആ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുകയാണ്. 2024 തോന്നുന്നു അദാനി ആ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. എന്നിട്ട് കേരളത്തിന്റെ സർക്കാരിനോട് പറഞ്ഞു, നിങ്ങളാണ് ആ വിഷയത്തിൽ ഇനി ഇടപെടേണ്ടതും ഡ്രഡ്ജിംഗ് നടത്തേണ്ടതും എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഡ്രഡ്ജിംഗ് നടത്തിയില്ല എന്ന് മാത്രമല്ല, സർക്കാരിനോട് ഈ നാട്ടിലെ ആളുകളും മത്സ്യത്തൊഴിലാളികളൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് അദാനി നമുക്ക് ക്യാഷ് തന്നിട്ടില്ല എന്നാണ്, പണം തന്നിട്ടില്ല എന്നാണ്. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, വിഴിഞ്ഞം മദർ പോർട്ടിന് വേണ്ടി ഒരു വികസനമാണ്. ആ വികസനത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല. അങ്ങനെ ഒരു വികസനം ആവശ്യമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഒരു മുതലാളിത്ത ഭീമന് വേണ്ടി ഒരു നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ കുരുതി കൊടുത്തുകൊണ്ട് നിങ്ങൾ തീരെഴുതി കൊടുത്തിട്ടുള്ള ആ കരാർ നിങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നാട്ടിലെ സാധാരണക്കാരായ ജനവിഭാഗം, നിങ്ങൾ നോക്കൂ, അവരുടെ ചരിത്രം പഠിക്കൂ പ്രിയപ്പെട്ടവരെ. അവരുടെ ചരിത്രം എന്ന് പറയുമ്പോൾ അവർ കടലിനോട് ചേർന്ന് നിൽക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ്. അവർ മത്സ്യബന്ധനം മാത്രം നടത്തി ഉപജീവന മാർഗം കാണുന്ന ആളുകളാണ്. 5 6 ദിവസം അല്ലെങ്കിൽ 10 ദിവസം മത്സ്യബന്ധനം നടത്താതെ പോയാൽ അവരുടെ കുടുംബങ്ങൾ പട്ടിണിയായി പോകും. മറ്റു ജോലി വേലകൾ ചെയ്യാൻ കഴിയാത്ത ആളുകളാണ്. അവരോട് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആളുകൾ സർക്കാർ പറയുകയാണ്, നിങ്ങളങ്ങ് കൊല്ലം ഹാർബറിൽ പോയി മത്സ്യബന്ധനം നടത്താനാണ് പറയുന്നത്. ഈ ഹാർബറിൽ സൗകര്യമൊരുക്കുന്നതിന് പകരം, അവിടുത്തെ മണൽക്കൂനകൾ മാറ്റുന്നതിന് പകരം, അവർക്ക് കടലിലേക്ക് പോയി മത്സ്യബന്ധനം നടത്തുന്നതിന് സൗകര്യമൊരുക്കുന്നതിന് പകരം നിങ്ങളങ്ങ് കൊല്ലത്തോ വിഴിഞ്ഞത്തോ പോയി നിങ്ങൾ എന്തു ചെയ്യണം, മത്സ്യബന്ധനം നടത്തണമെന്ന് വിചിത്രമായിട്ടുള്ള, നോക്കൂ നിങ്ങൾ, ഈ നാടിനു വേണ്ടി പോരാടിയ, ഈ നാടിന് ജനിച്ചു വീണ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അങ്ങ് 60 കിലോമീറ്റർ സഞ്ചരിച്ചു കൊല്ലത്ത് പോയി മത്സ്യബന്ധനം നടത്തണമെന്നുള്ള വിചിത്രവാദമാണ് ഈ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, Social Democratic Party of India പറയുന്നു, ഇത് ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, ഇവിടത്തെ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്, ഇവിടത്തെ ഫിഷറീസ് വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്.
ഈ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഏജൻസികൾ നടത്തിയിട്ടുള്ള കുറ്റസമ്മതം എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ഏജൻസികൾ നടത്തിയിട്ടുള്ള മൗനം അത് ഭീകരമാണ് പ്രിയപ്പെട്ടവരെ. ആ മൗനമാണ് ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇന്ന് തൊഴിൽ ചെയ്യാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടത്. നിങ്ങൾ നോക്കൂ, കണക്കുകൾ പരിശോധിക്കൂ. കഴിഞ്ഞ 7 കൊല്ലമായി 70-ലധികം മത്സ്യത്തൊഴിലാളികളാണ് ജീവൻ നഷ്ടപ്പെട്ടു പോയത്. ഇന്നും ജോലി ചെയ്യാൻ അവസരം നിഷേധിക്കപ്പെട്ടുകൊണ്ട് പരിക്കു പറ്റിക്കൊണ്ട് ജീവച്ഛവമായി വീട്ടിൽ കിടക്കാൻ വിധിക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകളുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തുമ്പോ അവരുടെ മത്സ്യബന്ധനത്തിന് കൊണ്ടുപോകേണ്ട ബോട്ടുകൾ തകർന്നുകൊണ്ട് അവർ നിത്യേന ജീവിതമാർഗമായി കാണുന്ന ബോട്ടുകൾ ഇവിടെ പുലിമുട്ടിൽ ഇടിച്ചു തകർന്നുകൊണ്ട്, പാറകൾ ഇടിച്ചു തകർന്നുകൊണ്ട്, മണൽക്കൂനകൾ ഇടിച്ചു തകർന്നുകൊണ്ട്, അവരുടെ ജീവിതോപാധികൾ തകർന്നുകൊണ്ട് പണിയെടുക്കാൻ കഴിയാതെ പട്ടിണിയിലായി പോയ ധാരാളം മനുഷ്യ മക്കളുള്ള നാടിന്റെ പേരായി പെരുമാതുറ മാറുമ്പോ വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, സ്മാർട്ട് സിറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ട്, നോളജ് സിറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം വികസനത്തിന്റെ പ്രതീക്ഷയാണെന്ന് പറയുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തോട് ഞങ്ങൾ പറയുന്നു, ഈ പാവപ്പെട്ടവർ നിങ്ങൾ കാണാതെ പോവുകയാണ്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ നിങ്ങൾ കാണാതെ പോവുകയാണ്. അവരുടെ പ്രതിസന്ധികളെ നിങ്ങൾ കാണാതെ പോവുകയാണ്. അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നിടത്ത് ഭരണകൂടമേ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എസ്ഡിപിഐ പറയുന്നു, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസങ്ങൾ പഠിക്കുന്നിടത്തും അവരുടെ പ്രതിഷേധങ്ങൾക്കൊപ്പം നിന്ന പാർട്ടിയുടെ പേരാണ് എസ്ഡിപിഐ. ഞങ്ങൾ വീണ്ടും പറയുന്നു, ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ, ഈ ഹാർബറിൽ ശാശ്വതമായ പ്രശ്നപരിഹാരം കാണുന്നത് വരെ, ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് സുഖകരമായി പോയി മത്സ്യബന്ധനം നടത്തുന്നത് വരെയുള്ള പോരാട്ടത്തിൽ Social Democratic Party of India മുന്നണി പോരാളിയായി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അടുത്തു വരുന്ന സമരം നിങ്ങളുടെ ബാരിക്കേഡുകൾക്ക് തകർത്തു നിർത്താൻ, തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. ഈ മത്സ്യത്തൊഴിലാളികൾക്കുള്ള പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിൽ Social Democratic Party of India മുന്നണി പോരാളിയായി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പറയാറുണ്ടല്ലോ മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് നിങ്ങൾ എന്താ പറയുന്നത്? കേരളത്തിന്റെ സൈന്യമെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത്? ഇവിടെ പ്രളയം എന്ന ഒരു കാലമുണ്ടായിരുന്നു കേരളത്തിൽ. എന്തായിരുന്നു പ്രിയപ്പെട്ടവരെ പ്രളയം എന്ന് പറയുന്നത്? ആടും മാടും മനുഷ്യനും പാമ്പും പ്രാണിയുമെല്ലാം ആർത്തലച്ചു വന്ന മലവെള്ളപ്പാച്ചിലിൽ തൂത്തെറിയപ്പെട്ട നിമിഷം പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. പ്രളയത്തിനു മീതെ സൈന്യസേനകളെല്ലാം വട്ടമിട്ട് പറന്നിട്ടും നിലവിളികൾ നിലയ്ക്കാത്ത ഒരു കാലം കേരളത്തിലുണ്ടായിരുന്നു. അപ്പോഴാണിതാ മാലാഖമാരെ പോലെ പറന്നെത്തിയത്. അവരുടെ ബോട്ടുകൾ, അവരുടെ വള്ളങ്ങൾ, അവരുടെ തോണികളെല്ലാമായി ആലപ്പുഴയിലേക്ക് അല്ലെങ്കിൽ പ്രളയബാധിത പ്രദേശത്തേക്ക് ഓടിയെത്തിക്കൊണ്ട് താങ്ങായി തണലായി മാലാഖമാരെ പോലെ പറന്നെത്തിയവരുടെ പേരാണ് മത്സ്യത്തൊഴിലാളികളെങ്കിൽ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ എന്താ പറഞ്ഞത്? ഇടതുപക്ഷം എന്താണ് പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി വൈകുന്നേരങ്ങളിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ എന്താണ് പറഞ്ഞത്?
കേരളത്തിന്റെ സൈന്യം എന്നാണ് അവരെ വിശേഷിപ്പിച്ചത്. ഒരുപാട് പൂമൊട്ടുകൾ നൽകി, ഒരുപാട് പഞ്ചാര വാക്കുകൾ നൽകിയില്ലേ നിങ്ങൾ? പക്ഷേ ആ മത്സ്യത്തൊഴിലാളികൾ നിങ്ങൾ കാണാതെ പോവുകയാണ്. മത്സ്യത്തൊഴിലാളികൾ നിങ്ങൾ കാണാതെ പോവുകയാണ്. ആർത്തലച്ചു വരുന്ന ആ തിരമാലകൾക്ക് സാക്ഷിയായി നിരവധി വീടുകൾ നഷ്ടപ്പെട്ടില്ലേ? നിരവധി കുടുംബങ്ങൾ അനാഥമായില്ലേ? നിരവധി ഭർത്താക്കന്മാർ, ഭാര്യമാർ ഒക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ? ഒരുപാട് അച്ഛനമ്മമാരൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ വീടുകളെല്ലാം തരംപരിശായി പോയിട്ടും ഈ സർക്കാർ സംവിധാനം ഉണർന്നില്ല. ഇവിടെ ഒരു സർക്കാർ സംവിധാനമുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സ്ഥലത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നിൽക്കുന്നത്. ഞാൻ പറയുന്നു, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആളുകൾ നിസ്സംഗത പുലർത്തുകയാണ്. ഈ ആളുകളെ സംരക്ഷിക്കുന്നിടത്ത് ഈ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതാണ് എസ്ഡിപിഐ പറയുന്നു. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് India ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സർക്കാർ ഈ വിഷയങ്ങളിൽ അടിയന്തരമായി ഇടപെടണം. ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. മത്സ്യബന്ധനം നടത്തുന്നതിന് വേണ്ടിയുള്ള അനുയോജ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ഈ സർക്കാർ തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ ഈ നാട് വിട്ട് അവർ കൊല്ലത്തേക്ക് പോയോ അല്ലെങ്കിൽ വിഴിഞ്ഞത്തേക്ക് പോയോ ഒന്നും അവർ പണിയെടുക്കണമെന്ന് നിങ്ങൾ പറയരുത് കേട്ടോ. തുച്ഛമായ വരുമാനം കൊണ്ട് പട്ടിണി മാറ്റാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ട ജനവിഭാഗമാണവർ. ആ വിഭാഗത്തിന് വേണ്ടി ശാശ്വതമായ പരിഹാരം കാണുന്നിടത്ത് ഈ സർക്കാർ സംവിധാനം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, ഇത് ഞങ്ങളുടെ ആദ്യത്തെ സമരമാണ്. ഇനിയും ഞങ്ങൾ ഈ സമരമുഖത്തുണ്ടാകും. ഇത് സർക്കാരിനെയും പ്രാദേശിക ഭരണകൂടത്തെയും ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയും ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ സമരമാണ്. സമരത്തിന്റെ തീജ്വാലകൾ തീർത്തുകൊണ്ട് Social Democratic Party of India ഈ സമരമുഖത്തുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.